കോഴിക്കോട് സർക്കാർ ലോ കോളജിൻ്റെ അംഗീകാരം സംബന്ധിച്ച പ്രശ്നം പരിഹരിക്കാനാകാത്തതിൽ വിദ്യാർത്ഥികൾക്ക് ആശങ്കയുണ്ടെന്ന് ഹൈക്കോടതി. ബാർ കൗൺസിലിന് കുടിശ്ശിക തുക അടയ്ക്കാത്തതിന്റെ കാരണം ബോധിപ്പിക്കാൻ സർക്കാരിന്റെ നിർദ്ദേശം. ഫെബ്രുവരി മൂന്നിന് മുൻപ് സർക്കാർ മറുപടി നൽകണമെന്നാണ് ഉത്തരവ്.
കോഴിക്കോട് സർക്കാർ ലോ കോളേജിന് ബാർ കൗൺസിൽ അംഗീകാരമില്ലെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് ഇക്കാര്യത്തിൽ ഉടൻ നടപടികൾ സ്വീകരിക്കാൻ ഹൈക്കോടതി സർക്കാരിനടക്കം നിർദ്ദേശം നൽകിയിരുന്നതാണ്. അതിനിടയിലാണ് ഇതുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കവേ കോളേജിന്റെ അംഗീകാരം സംബന്ധിച്ച പ്രശ്നം പരിഹരിക്കാത്തതിൽ വിദ്യാർത്ഥികൾ നേരിടുന്ന ആശങ്കയും അതൃപ്തിയും ഹൈക്കോടതി ചൂണ്ടിക്കാട്ടിയത്. ബാച്ചുകൾ ക്രമപ്പെടുത്തുന്നതിന് മുൻപ് കോളേജ് നൽകേണ്ടുന്ന കുടിശ്ശിക തുക ഇതുവരെ അടച്ചിട്ടില്ലെന്ന് ബാർ കൗൺസിൽ ഹൈക്കോടതിയെ അറിയിച്ചു. തുടർന്ന് ഹൈക്കോടതി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിനോട് കുടിശ്ശിക തുക ബി സി ഐക്ക് നൽകാനാകാത്തതിന്റെ കാരണം ബോധിപ്പിക്കാനും ആവശ്യപ്പെട്ടു. ഫെബ്രുവരി മൂന്നിന് മുൻപ് സർക്കാർ ഇക്കാര്യത്തിൽ ഹൈക്കോടതിയിൽ മറുപടി നൽകണം. കോഴിക്കോട് സർക്കാർ ലോ കോളേജിൽ നിന്നും ബിരുദം നേടിയ അഭിഭാഷകന്റെ സർട്ടിഫിക്കറ്റ് അയോഗ്യമെന്ന് കാനഡയിലെ അക്രഡിറ്റേഷൻ കമ്മിറ്റി കണ്ടെത്തിയതോടെയാണ് വിഷയം ഹർജിയായി ഹൈക്കോടതിയിൽ എത്തിയത്. ജനം, കൊച്ചി.